Hi everyone, welcome back to STUDENT'S GUIDER. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. കിഴക്കും പടിഞ്ഞാറും വിനിമയങ്ങളുടെ കാലഘട്ടം എന്ന പാഠത്തിലെ കഴിഞ്ഞ പാർട്ട്, ഒരു പാർട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞു. അടുത്ത പാർട്ടുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായി പഠിച്ചത് കർഫ്യൂ എന്താണെന്നായിരുന്നു. എന്തായിരുന്നു കർഫ്യൂ? പ്രശ്നബാധിത പ്രദേശങ്ങളെ സമാധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി ഗവൺമെൻറ് സ്വീകരിക്കുന്ന അടിയന്തര നടപടിയാണ് കർഫ്യൂ എന്നറിയപ്പെടുന്നത്. എന്നാൽ മധ്യകാല ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്ന കർഫ്യൂ ഇതായിരുന്നോ? അല്ല. മധ്യകാല ഇംഗ്ലണ്ടിൽ എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് വീടുകളുടെ തീ അണക്കുകയോ മൂടി വെക്കുകയോ ചെയ്യുന്നതിന് മണി മുഴങ്ങിയിരുന്നു. നഗരത്തിൽ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന തീപിടുത്തം ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തിരുന്നത്. ഇംഗ്ലണ്ടിൽ നടപ്പിലാക്കിയ ഈ നിയമമാണ് കർഫ്യൂ. പക്ഷെ നമ്മൾ ഇപ്പോൾ അറിയുന്ന കർഫ്യൂ എന്നത് പ്രശ്നബാധിത പ്രദേശങ്ങളെ സമാധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി ഗവൺമെൻറ് സ്വീകരിക്കുന്ന അടിയന്തര നടപടികളായിരുന്നു. രണ്ട് കർഫ്യൂ വ്യത്യാസമുണ്ട്. ടോപ്പിക്കിലേക്ക് കടക്കാം. കിഴക്കൻ നഗരങ്ങൾ. മധ്യകാലഘട്ടത്തിൽ പശ്ചിമ യൂറോപ്യൻ നഗരങ്ങളെ കൂടാതെ വലിയ പട്ടണങ്ങളും വ്യാപാര കേന്ദ്രങ്ങളും നിലനിന്നിരുന്ന മറ്റു പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അബ്ബാസിയ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ബഗ്ദാദ് മധ്യകാലഘട്ടത്തിൽ വ്യാപാരത്തിൻ്റെയും വാണിജ്യത്തിൻ്റെയും പ്രധാന കേന്ദ്രമായിരുന്നു. ബാഗ്ദാദിലെ കമ്പോളങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ അപൂർവമായ വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ അഥവാ ഇന്നത്തെ ഇസ്താംബൂൾ പ്രശസ്തമായ മറ്റൊരു വാണിജ്യ കേന്ദ്രമായിരുന്നു. പട്ടുതുണിപ്പാതയിലൂടെയും സുഗന്ധവ്യഞ്ജന പാതയിലൂടെയും എത്തിയിരുന്ന ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്നത് ഈ നഗരങ്ങളിലൂടെയായിരുന്നു. ഏതൊക്കെയായിരുന്നു ആ നഗരങ്ങൾ? 1 ബസറ, 2 ഏദൻ, 3 മക്ക, 4 മസ്കറ്റ്, 5 ദമാസ്കസ്, 6 സൂറത്ത്. ലോകത്തിൻ്റെ കിഴക്കും പടിഞ്ഞാറും നിലനിന്നിരുന്ന പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളെയും നഗരങ്ങളെയും നമ്മൾ പരിചയപ്പെട്ടു. ഈ നഗരങ്ങളിലെ ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി എങ്ങനെയായിരുന്നെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കാണ് ഗിൽഡുകൾ. എന്താണ് ഗിൽഡുകൾ? മധ്യകാലഘട്ടത്തിലെ സാമൂഹിക സാമ്പത്തിക ഘടനയുടെ സവിശേഷതയായിരുന്നു ഗിൽഡുകൾ. വിവിധ തൊഴിൽ മേഖലകളിലെ വിദഗ്ധരുടെ സംഘങ്ങളായിരുന്നു ഗിൽഡുകൾ. രണ്ട് തരം ഗിൽഡുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വ്യാപാര ഗിൽഡുകൾ അഥവാ മെർച്ചന്റ് ഗിൽഡ്സ്, രണ്ട് കരകൗശല ഗിൽഡുകൾ അഥവാ ക്രാഫ്റ്റ് ഗിൽഡ്സ്. മധ്യകാല യൂറോപ്പിലെ നഗരങ്ങളിൽ ഉണ്ടായ വ്യാപാരത്തിൻ്റെ വളർച്ച, പ്രത്യേക തൊഴിൽ മേഖലയുടെ രൂപീകരണം, പട്ടണങ്ങളിലെ ഉയർന്ന നികുതിയും ചൂഷണത്തിനുമെതിരെ നിലകൊള്ളേണ്ടതിൻ്റെ ആവശ്യകത സംഘടനാബോധം തുടങ്ങിയവയെല്ലാം ഗിൽഡുകളുടെ രൂപീകരണത്തിലേക്ക് നയിച്ച ഘടകങ്ങളാണ്. പരസ്പര സഹായവും സഹകരണവും വളർത്തുക, കമ്പോള കുത്തക നിലനിർത്തുക, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് ഗിൽഡുകൾക്കുണ്ടായിരുന്നത്. വ്യാപാര ഗിൽഡുകളാണ് ആദ്യമായി രൂപം കൊണ്ടത്. വ്യാപാര വളർച്ച ലക്ഷ്യമാക്കി അവ പട്ടണങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് നഗരാന്തര ലീഗുകൾ അഥവാ ഇന്റർസിറ്റി ലീഗ്സ് രൂപീകരിച്ചു. യൂറോപ്പിലെ വിവിധ നഗരങ്ങളിലെ വ്യാപാര പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഹാൻസിയാറ്റിക് ലീഗ് ഇതിനൊരു ഉദാഹരണമാണ്. ഏതാണ്? Hanseatic League. മധ്യകാലത്തെ കരകൗശല തൊഴിലാളികളുടെയും മറ്റ് വിദഗ്ധ തൊഴിലാളികളുടെയും സംഘങ്ങളാണ് കരകൗശല ഗിൽഡുകൾ. അതിൽ ആരൊക്കെയാണ് ഉൾക്കൊള്ളുക? തുകൽ പണിക്കാർ, മരപ്പണിക്കാർ, ഇരുമ്പ് പണിക്കാർ തുടങ്ങിയ ഓരോ തൊഴിൽ വിഭാഗത്തിനും പ്രത്യേകം ഗിൽഡുകൾ ഉണ്ടായിരുന്നു. വ്യവസായവൽക്കരണം, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച എന്നിവ ഗിൽഡ് സമ്പ്രദായത്തിൻ്റെ പതനത്തിന് കാരണമായി. ഒരു മധ്യകാലഘട്ടത്തിലെ തുന്നൽശാലയാണ് ഇത്. ഈ ചിത്രത്തിൽ നോക്കൂ ഇത്. ഇനി നമുക്ക് ഗിൽഡുകളുടെ ചുമതലകൾ എന്താണെന്ന് ഈ ബോക്സിൽ നിന്നും മനസ്സിലാക്കാം. എന്തൊക്കെയായിരുന്നു ഗിൽഡുകളുടെ ചുമതലകൾ? പ്രധാനമായിട്ടും 6 ചുമതലകളാണ് ഉണ്ടായിരുന്നത്. 1. ഉൽപ്പന്നത്തിൻ്റെ നിലവാരം നിലനിർത്തൽ. 2. വിൽപ്പന രീതി തീരുമാനിക്കൽ. 3. വില നിർണയം. 4. അധ്വാന സമയം നിശ്ചയിക്കൽ. 5. തൊഴിൽ നിയമങ്ങൾ രൂപീകരിക്കൽ. 6. അധ്വാന വിഭജനം. 6 എണ്ണാണെന്ന് കണ്ടു. ഏതൊക്കെയായിരുന്നു? 1. ഉൽപ്പന്നത്തിൻ്റെ നിലവാരം നിലനിർത്തൽ. 2. വിൽപ്പന രീതി. 3. വില നിർണയം. 4. അധ്വാന സമയം നിർണയിക്കുക. 5. തൊഴിൽ നിയമങ്ങൾ രൂപീകരിക്കുക. 6. അധ്വാന വിഭജനം. നമുക്ക് അടുത്തതായിട്ട് പ്രധാനപ്പെട്ട മറ്റൊരു ടോപ്പിക്കിലേക്ക് കടക്കാം. മധ്യകാല വിദ്യാഭ്യാസം. അടിസ്ഥാന വിദ്യാഭ്യാസം, സർവകലാശാലകൾ, ഗ്രീക്കോ റോമൻ വിജ്ഞാനം, ഇസ്ലാമിക വിജ്ഞാനം എന്നിവയുടെ വ്യാപനം മധ്യകാലഘട്ടത്തിൻ്റെ സവിശേഷതയായിരുന്നു. മധ്യകാലഘട്ടത്തിൻ്റെ സവിശേഷതകൾ എന്നത് അടിസ്ഥാന വിദ്യാഭ്യാസം, സർവകലാശാലകൾ, ഗ്രീക്കോ റോമൻ വിജ്ഞാനം, ഇസ്ലാമിക വിജ്ഞാനം തുടങ്ങിയവ. പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി ധാരാളം സ്കൂളുകൾ ഇക്കാലത്ത് വളർന്നു വന്നു. വ്യാകരണം, ലാറ്റിൻ ഭാഷ, ജ്യോതിശാസ്ത്രം, സാഹിത്യം, തത്വചിന്ത, ഗണിതം, പ്രകൃതി നിയമങ്ങൾ തുടങ്ങിയവയായിരുന്നു മധ്യകാല യൂറോപ്യൻ സ്കൂളുകളിലെ പ്രധാന പഠന വിഷയങ്ങൾ. സ്കൂളുകളുടെ പ്രധാന പഠന വിഷയങ്ങൾ എന്നത് വ്യാകരണം, ലാറ്റിൻ ഭാഷ, ജ്യോതിശാസ്ത്രം, സാഹിത്യം, തത്വചിന്ത, ഗണിതം, പ്രകൃതി നിയമങ്ങൾ തുടങ്ങിയവ.
മധ്യകാല യൂറോപ്പിലെ സ്ത്രീകളിൽ വിദ്യാഭ്യാസത്തിന് അവസരം ലഭിച്ചിരുന്നത് കന്യാസ്ത്രീകൾക്കും അപൂർവം ചില പ്രഭുക്കന്മാരുടെയും ഭരണാധികാരികളുടെയും മക്കൾക്കും മാത്രമായിരുന്നു. എന്താണ് കരോലിംജിയൻ നവോത്ഥാനം എന്ന് നോക്കാം. 8, 9 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ വളർന്നു വന്ന സാംസ്കാരികവും ബൗദ്ധികവുമായ ഉണർവിനെയാണ് പൊതുവെ ചരിത്രകാരന്മാർ കരോലിംജിയൻ നവോത്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റൊന്നുമല്ല, പക്ഷേ ഒന്നോ രണ്ടോ മാർക്കിന് ചിലപ്പോൾ ഇതാവും വരിക. അതുകൊണ്ട് നമ്മൾ എല്ലാ ഭാഗവും കവർ ചെയ്ത് വേണം മനസ്സിലാക്കാൻ. ഷാലമീൻ ചക്രവർത്തിയുടെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമി ലൂയിയുടെയും കാലഘട്ടത്തിലാണ് ഈ നവോത്ഥാനം പ്രധാനമായും നടന്നത്. വിദ്യാഭ്യാസം നേടിയ ഒരു വിഭാഗം ജനങ്ങൾ സമൂഹത്തിൽ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഷാലമീൻ ചക്രവർത്തി തൻ്റെ സാമ്രാജ്യത്തിലെ സന്യാസി മഠങ്ങളും കത്തീഡ്രലുകളും സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം നൽകണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. നമുക്ക് വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരാം. മധ്യകാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പ്രാഥമിക തലത്തിൽ മാത്രമായി ചുരുങ്ങിയിരുന്നില്ല. സർവകലാശാല വിദ്യാഭ്യാസവും അക്കാലത്ത് വ്യാപകമായിരുന്നു. തത്വചിന്ത, നിയമം, സാഹിത്യം, വൈദ്യശാസ്ത്രം, വിവിധ ഭാഷകൾ, ജ്യാമിതി തുടങ്ങിയവയായിരുന്നു സർവകലാശാലയിലെ പഠന വിഷയങ്ങൾ. 11ഉം 12ഉം നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ നിരവധി സർവകലാശാലകൾ സ്ഥാപിക്കപ്പെട്ടിരുന്നു. അവയിൽ പ്രധാനപ്പെട്ട ഏതൊക്കെ സർവകലാശാലകൾ എന്ന് നമുക്ക് നോക്കാം. 1 ബൊളോണ ഇറ്റലിയിൽ, 2 തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിൾ, 3 ഫ്രാൻസിലെ പാരീസ്, 4 ഓക്സ്ഫഡ്, കേംബ്രിഡ്ജ് എന്നീ സർവകലാശാലകൾ അത് ഇംഗ്ലണ്ടിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. മധ്യകാലഘട്ടത്തിലെ പ്രശസ്തമായ സർവകലാശാലകളിൽ ഒന്നായിരുന്നു അറബികൾ സ്പെയിനിൽ സ്ഥാപിച്ച കൊർദോവ സർവകലാശാല. ഏതാണ്? കൊർദോവ സർവകലാശാല. ആയിരക്കണക്കിന് കയ്യെഴുത്തു പ്രതികൾ സൂക്ഷിച്ചിരുന്ന വിശാലമായ ലൈബ്രറി ഇതിൻ്റെ സവിശേഷതകളിൽ ഒന്നായിരുന്നു. ഇവിടെ ഗ്രീക്ക്, സിറിയക്, പേർഷ്യൻ, സംസ്കൃതം എന്നീ ഭാഷകൾ പഠിക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. സർവകലാശാലയിലെ ലൈബ്രറിയിൽ ഈ ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങളുടെ അറബി തർജ്ജമയും ലഭ്യമായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി യൂറോപ്പിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നില്ല. അബ്ബാസിയ ഖലീഫമാരുടെ കാലത്താണ് മധ്യേഷ്യയിൽ വിദ്യാഭ്യാസം വ്യാപകമാകുന്നത്. മധ്യേഷ്യയിൽ വിദ്യാഭ്യാസം വ്യാപകമാകുന്നത് അബ്ബാസിയ ഖലീഫമാരുടെ കാലത്ത്. 10-ാം നൂറ്റാണ്ടോടെ ആരംഭിച്ച പ്രാഥമിക വിദ്യാലയങ്ങൾ അഥവാ അതറിയപ്പെട്ടിരുന്ന പേരാണ് മക്തബ്. 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയിരുന്നു. അറബി ലോകത്ത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് പഠനത്തിലൂടെ ഇജാസ് എന്ന ഡിഗ്രി നേടി അധ്യാപികമാരാകാൻ അവസരമുണ്ടായിരുന്നു. അതായത് സ്ത്രീകൾക്ക് ലഭിച്ചിരുന്ന സ്ത്രീകൾക്ക് ലഭിച്ചിരുന്ന ഡിഗ്രിയുടെ പേരാണ് ഇജാസ്. മധ്യേഷ്യയിലെ ബാഗ്ദാദ്, ദമസ്കസ് എന്നിവിടങ്ങളിലെ സർവകലാശാലകളും ഈജിപ്തിലെ അൽ അസ്ഹർ സർവകലാശാലയും മധ്യകാലഘട്ടത്തിലെ ശ്രദ്ധേയമായ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിരുന്നു. മധ്യകാലഘട്ടത്തിൽ കിഴക്കനേഷ്യൻ പ്രദേശങ്ങളും വിദ്യാഭ്യാസ പുരോഗതിക്ക് സാക്ഷ്യം വഹിച്ചു. പ്രാചീനകാലം മുതൽ തന്നെ ചൈനയുടെ വിവിധ പ്രദേശങ്ങളിൽ സ്കൂളുകൾ സ്ഥാപിച്ചിരുന്നു. വ്യക്തിത്വ വികാസത്തോടൊപ്പം കുടുംബത്തിനും രാജ്യത്തിനും ഗുണപരമായ സംഭാവനകൾ നൽകാൻ കഴിയുന്നതാണ് വിദ്യാഭ്യാസം എന്ന വിശ്വാസമായിരുന്നു ഇതിന് പിന്നിൽ. ചൈനയിൽ വിദ്യാഭ്യാസം വളരുന്നതിനുള്ള പ്രധാന ആശയം എന്നത് വ്യക്തിത്വ വികാസത്തോടൊപ്പം കുടുംബത്തിനും രാജ്യത്തിനും ഗുണപരമായ സംഭാവനകൾ നൽകാൻ കഴിയുന്നതാണ് വിദ്യാഭ്യാസം എന്ന ആശയം. ചൈനയിലെ വിദ്യാലയങ്ങളിൽ 6 വയസ്സ് മുതലാണ് പഠനം ആരംഭിച്ചിരുന്നത്. ഈ വിദ്യാലയങ്ങൾ ഭൂരിഭാഗവും ഏകാധ്യാപക വിദ്യാലയങ്ങളായിരുന്നു. ബുദ്ധമത വിഹാരങ്ങളോട് ചേർന്നുള്ള പഠന കേന്ദ്രങ്ങളിൽ ബുദ്ധമത ദർശനം നിർബന്ധ വിഷയമായിരുന്നു. വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം താമസിച്ചു പഠിച്ചിരുന്ന ഗുരുകുല സമ്പ്രദായം മധ്യകാല ഇന്ത്യയിലും നിലനിന്നിരുന്നു. വ്യാകരണം, ഭാഷ, സാഹിത്യം, തത്വചിന്ത, ജ്യോതിശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളാണ് ഇവിടെ പ്രധാനമായും പഠിപ്പിച്ചിരുന്നത്. മധ്യകാല ഇന്ത്യയിലെ പ്രധാന വിഷയങ്ങൾ എന്നത് വ്യാകരണം, ഭാഷ, സാഹിത്യം, തത്വചിന്ത, ജ്യോതിശാസ്ത്രം തുടങ്ങിയവ. ദക്ഷിണേന്ത്യയിൽ മധ്യകാലഘട്ടത്തിൽ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് നിരവധി വിദ്യാലയങ്ങൾ നിലനിന്നിരുന്നു. ഇതോടെ നമ്മളുടെ ഈ വിദ്യാഭ്യാസം എന്ന ഭാഗം നമ്മുടെ പഠിത്തം കഴിഞ്ഞു. ഇനി എന്താണ് പുസ്തക നിർമ്മാണം എന്നുകൂടി നോക്കാം. കൊർദോവയിലെയും ബാഗ്ദാദിലെയും കൈറോയിലെയും വായനശാലകളിൽ ആയിരക്കണക്കിന് ആളുകൾ കയ്യെഴുത്തു പ്രതികൾ തയ്യാറാക്കുന്ന ജോലികൾ ഏർപ്പെട്ടിരുന്നു. തുണിയിൽ നിന്ന് നിർമ്മിക്കുന്ന പേപ്പറാണ് ഇതിന് ഉപയോഗിച്ചിരുന്നത്. മരത്തിൽ നിർമ്മിച്ച അച്ചുകളും അവർ ഉപയോഗിച്ചിരുന്നു. ലോകത്തെ ആദ്യ പേപ്പർ മിൽ ബാഗ്ദാദിലാണ് സ്ഥാപിക്കപ്പെട്ടത്. രണ്ടാമത്തേത് കോർദോവയിലും. ഇത് PSCക്കൊക്കെ വരുന്നൊരു ചോദ്യമാണ്. ലോകത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിച്ചിരുന്ന സ്ഥലം ബാഗ്ദാദ്, രണ്ടാമത്തേത് കൊർദോവ. നമ്മൾ അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ഭാഗവുമായി നമുക്ക് വരാം. അതായത് കലയും സാഹിത്യവും എന്ന ഭാഗവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.